വന നിയമ ഭേദഗതി ഉത്തരവിലെ നിർദ്ദേശങ്ങൾ ജനദ്രോഹ നടപടിയെന്നും നീക്കം പിൻവലിക്കണമെന്നും ഇടുക്കിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. C P M, C P I, Congress, Kerala Congress അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ രംഗത്തെത്തി. ജനാധിപത്യ സർക്കാർ അനുവദിക്കാൻ പാടില്ലാത്ത നിർദ്ദേശങ്ങളാണ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭയും കുറ്റപ്പെടുത്തി. ഇടുക്കി ജില്ലയെ വലിയ തോതിൽ ബാധിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ വനനിയമ ഭേദഗതിക്കെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഭേദഗതി നിർദ്ദേശങ്ങൾ ഉടൻ പിൻവലിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഭേദഗതിയിൽ അപകടകരമായ ജനദ്രോഹ നടപടികൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് അറസ്റ്റിനുള്ള അധികാരം കൊടുക്കുന്നത് പോലീസ് അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് ഡി സി സിയിൽ ചേർന്ന കോൺഗ്രസ് നേതൃയോഗം കുറ്റപ്പെടുത്തി. പുതിയ ഭേദഗതി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളുടെ മേൽ കുതിര കയറാനുള്ള നിയമമായി മാറുമെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞു. കേരളത്തിൽ വനമില്ലാത്ത പ്രദേശങ്ങളിൽ പോലും വന്യമൃഗങ്ങൾ ജനങ്ങളെ കടന്നാക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. അതിനിടെ പുതിയ ഭേദഗതിക്കുള്ള നിർദ്ദേശം കാടൻ നിയമമാകുമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
നിയമസഭയിലെത്താതെ തന്നെ ഇത് പിൻവലിക്കണം എന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ അധികാരികളോടുള്ള അഭ്യർത്ഥന. നിയമം ദുരുപയോഗം ചെയ്യാനും വ്യാപകമായ തോതിൽ അഴിമതി നടത്താനും നിരപരാധികളായ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും കുറ്റവാളികളാക്കാനും ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരം നൽകുന്ന ഇതുപോലുള്ള കാടൻ നിയമങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്ത് അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും നടപ്പാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് കടുത്ത ജനദ്രോഹപരമായിരിക്കും എന്ന കാര്യം ഭരണാധികാരികൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണമെന്ന് കൂടി അഖിലേന്ത്യാ കിസാൻ സഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ജനാധിപത്യ സർക്കാർ അനുവദിക്കാൻ പാടില്ലാത്ത നിർദ്ദേശങ്ങളാണ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നിട്ടുള്ളത്. ജനവാസ മേഖലയിലെ വന്യമൃഗശല്യം നിയന്ത്രിക്കേണ്ട ഉദ്യോഗസ്ഥർ അത് ചെയ്യുന്നില്ലെന്നും മാത്യു വർഗീസ് പറഞ്ഞു. ഭേദഗതിക്കുള്ള നിർദ്ദേശങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി അതിശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും അറിയിച്ചു. സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് തുരങ്കം വയ്ക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറണമെന്ന് കത്തോലിക്ക സഭ ഇടുക്കി രൂപതയും ആവശ്യപ്പെട്ടു. വനഭേദഗതിക്കുള്ള നിർദ്ദേശം ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ പുറത്തിറക്കിയ നടപടിയിൽ ഇടുക്കി ജില്ലയുടെ ഹൈറേഞ്ച് മേഖലയാകെ വലിയ ആശങ്കയിലും പ്രതിഷേധത്തിലുമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.